മികച്ച കൗൺസിലർമാരാവാനുള്ള പരിശ്രമത്തിലാണ് എല്ലാവരും കേട്ടോ. ഇതൊക്കെ തന്നെ പലരും തൊണ്ണൂറ് ശതമാനം പേര് ടീച്ചേഴ്സാണ്. അതുപോലെ പി എച്ച് ഡി കഴിഞ്ഞവരും എം എ കഴിഞ്ഞവരും ഡബിൾ പി ജി എടുത്തവരൊക്കെ ഉണ്ട് ഈ കൂട്ടത്തിൽ കേട്ടോ. ഒരുപാട് ചെറുതും വലുതുമായ കോഴ്സ് അറ്റൻഡ് ചെയ്ത ആളുകളുണ്ട്. ഇവരെ കൂട്ടത്തിൽ ഒരാളായി ഇരിക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇനി ജീവിതത്തിൽ ഞാൻ വിദ്യാഭ്യാസം നേടും അല്ലെങ്കിൽ ഇങ്ങനൊരു വിദ്യാർത്ഥിയായി മാറുന്നൊന്നും ഒരിക്കലും ഞാൻ വിചാരിച്ചതല്ല. പക്ഷേ വീണ്ടും ഞാൻ എനിക്കിനി എം എ കൂടി ചെയ്യണമെന്നുണ്ട്. ഇപ്പോൾ ഇത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്തും ഈ ടെക്സ്റ്റ് ബുക്ക് ഫസ്റ്റായിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയ സമയത്ത് ഞാൻ ഫുള്ള് ബ്ലാങ്ക് ആയിരുന്നു കേട്ടോ. കാരണം ഇത് കിട്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ. കാരണം ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് ശേഷം പാഠപുസ്തകം കയ്യിൽ കിട്ടിയ സമയത്ത് പല ടേംസിലൂടെയും കടന്നു പോണ സമയം എനിക്കിതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ പതുക്കെ പതുക്കെ പലതവണ ഈ കാര്യങ്ങളെല്ലാം ഞാൻ റിപ്പീറ്റ് ചെയ്ത് വായിക്കുന്ന സമയത്ത് അതെനിക്ക് കൂടുതൽ കൂടുതൽ എളുപ്പമായി തുടങ്ങി. എന്നെ എന്നെ കൊണ്ട് പറ്റും, എനിക്കത് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് കിട്ടിത്തുടങ്ങി. പിന്നീട് എനിക്ക് ഓരോ സ്റ്റെപ്പും ബുദ്ധിമുട്ടേറിയത് തന്നെയാണ്. ഒന്നാമത് വർഷങ്ങളായിട്ട് പുസ്തകമായിട്ടൊരു ബന്ധമില്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ചും മെഡിക്കൽ ടേംസും അല്ലെങ്കിൽ സൈക്കോളജിക്കൽ തിയറീസൊക്കെ പഠിക്കുക എന്നുള്ളതൊരു സാധാരണക്കാരിയായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇച്ചിരി പാടുണ്ട്. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു ഫ്ലോയിലങ്ങനെ ഒഴുകിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഏത് കോഴ്സും അറ്റൻഡ് ചെയ്യാം, അത് പാസ്സാവാം, അത് പഠിച്ചെടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ നമ്മൾ ഒരുപാട് വർഷം നമ്മുടെ ജീവിതം അടുക്കളയിലും നമ്മുടെ മുറ്റത്തും നമ്മുടെ ചെടികൾക്കും പൂക്കൾക്കും ഇടയിൽ ജീവിച്ച് തീർക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ കുട്ടികളുടെ പാഠപുസ്തകത്തിനപ്പുറത്തേക്ക് നമ്മൾ വായിക്കുകയോ എഴുതുകയോ ചെയ്യാത്തൊരു സമയത്ത് നമുക്കത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. പിന്നെ പലരും പറഞ്ഞത് ഒരു പണിയില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പോൾ പഠിക്കാൻ പോകേണ്ട ആവശ്യമുണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞ് എനിക്ക് അത്യാവശ്യം യൂട്യൂബിലായാലും ഇത് റിലേറ്റഡ് വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്നും അതുപോലെ തന്നെ ഇതുപോലെയുള്ള കുട്ടികൾക്ക് ക്ലാസ് എടുത്തെടുക്കണമെന്നും പാരൻറ്റിങ് ക്ലാസ്സും ഫാമിലി തെറാപ്പികളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വരുന്നത്. അതിനെൻ്റെ മുന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മൾ ജീവിച്ചു പോകുന്ന സാഹചര്യങ്ങൾ, നമ്മൾ അനുഭവിച്ച വേദനകൾ, നമ്മൾ കടന്നു വന്ന ചില ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ അതിജീവിച്ച് വരുമ്പോൾ ഇന്ന് അതേ സ്റ്റെപ്പിലൂടെ പല മനുഷ്യരും കേൾക്കാൻ ആളില്ലാത്തതുകൊണ്ട് മാത്രം ജീവിതം അവസാനിപ്പിക്കുന്നിടത്ത് മറ്റുള്ളവർക്ക് വേണ്ടി നാവായും കേൾവി ചെവിയായും തീരാൻ സാധിക്കണമെന്നൊക്കെ ഒരു പ്രതീക്ഷയും പ്രത്യാശയും എൻ്റെ ഉള്ളിലുണ്ട്. അതായത് ഒരുപാട് പേരുകൾ ആളുകൾ ഒരാൾ കേൾക്കാനില്ലാത്തതുകൊണ്ട് മാത്രം ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുന്ന ഒരു ചുറ്റുപാടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടി അവരുടെ ചെവിയും അവരുടെ നാക്കുമായി.